നമ്മൾ ഫൈനൽ ഫൈവിലായി അല്ലേ എന്ന് അനുമോൾ നെവിനോട് പറയുന്നുണ്ട്. അതെ, ഓഫ് കോഴ്സ് നമ്മൾ ഫൈനൽ ഫൈവിലെത്തിയിരിക്കുകയാണ്. ഒരു 80 ഡേയ്സൊക്കെ ആയപ്പോഴത്തേനും ഞാൻ ഉറപ്പിച്ചു എത്തണമെന്നുള്ളൊരു ഫീലിംഗ് വന്നു ഫൈനൽ ഫൈവിലേക്ക്. ടിക്കറ്റ് ഫിനാലെ എത്തിയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഞാൻ എത്തും, എത്തണം. അതുവരെ ഞാൻ രണ്ടാഴ്ച നിൽക്കുക, 14 ദിവസം കഴിയുക, പോവുക, അത്രയേ ഉള്ളായിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേന് ആഹാ ഫൈൻ, ആ നെവിൻ്റെ സ്റ്റൈലിൽ പറയാണ്, ഞാൻ പെട്ടി പാക്ക് ചെയ്ത് വെച്ച് എല്ലാ ആഴ്ചയിലും പെട്ടി പാക്ക് ചെയ്ത് വെക്കലാണ് എൻ്റെ ജോലിയെന്ന് നെവിൻ പറയുന്നുണ്ട്. പിന്നെ 50-ാമത്തെ ദിവസം ആയപ്പോഴത്തേനും ഉറപ്പായിട്ടും ഞാൻ പെട്ടിയൊക്കെ അങ്ങ് പാക്ക് ചെയ്ത് വെച്ചു. അനുമോള് പറയാ, പെട്ടി പാക്ക് ചെയ്തപ്പോഴെല്ലാം പ്രേക്ഷകരിങ്ങനെ നോക്കുന്നു, അവർക്ക് പാവം തോന്നി കാണും. സത്യം, പ്രേക്ഷകർക്കാ നന്ദി പറയേണ്ടുന്നത്. അനുമോള് കരഞ്ഞ് അനുമോളുടെ മുഖമൊക്കെ വല്ലാതായിരിക്കുന്നു, അങ്ങ് വിളറി അങ്ങ് കരഞ്ഞ് കരഞ്ഞ് കണ്ണിനൊക്കെ അങ്ങ് നീര് വെച്ചിരിക്കുന്നു. എല്ലാം ബാസ്ക്കറ്റിലൊക്കെ ആക്കി വെച്ചിട്ട് ഞാൻ കിടന്നങ്ങ് ഉറങ്ങി. പെട്ടി പാക്ക് ചെയ്ത് വെച്ചിട്ട് പോകാമെന്നുള്ള രീതിയിൽ. പാവം തോന്നിക്കാണും അല്ലേ പ്രേക്ഷകർക്ക്? ആ, ഇതൊക്കെ എനിക്ക് മനസ്സിലായടാ, ഇതെല്ലാം നിന്റെ നാടകമായിരുന്നല്ലേ പ്രേക്ഷകരെടുത്ത് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നിന്റെ കള്ള നാടകമായിരുന്നു പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് വെച്ചതല്ലേ? എല്ലാ വീക്കെൻഡിലും കാണാറുള്ളതാ അതൊക്കെ. ഷോ ട്രോളൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. കഴിഞ്ഞതിൻ്റെ മുന്നേ നിന്നെ ലാലേട്ടൻ വഴക്ക് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നീ പോകുമെന്ന്. അന്ന് ആ ഒരു പ്രശ്നം കിടക്കുന്നതുകൊണ്ടാണ് എനിക്കറിയില്ല, ലാലേട്ടൻ അത്രയും വഴക്ക് പറഞ്ഞല്ലോ. പിന്നെ ആലോചിച്ചാൽ മനസ്സിലായി നിനക്ക് ആദ്യമായിട്ട് കിട്ടിയല്ലേ വഴക്ക്, അതേന്ന് നെവിൻ പറയുന്നുണ്ട്. പിന്നെ എനിക്കാണെങ്കിൽ എപ്പോഴും വഴക്ക് കിട്ടുമല്ലോ. അപ്പോഴാ നല്ല നെഗറ്റീവ് കൊടുക്കുന്നതെന്ന് മനസ്സിലായി. ഇതിൻ്റെ പേരിൽ നമ്മളൊരു കംപ്ലൈൻറ്റ് കൊടുക്കാൻ പാടില്ലെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ എഗ്രിമെൻറ്റ് ചെയ്ത സമയത്ത് അങ്ങനെ ഉണ്ടെന്നൊക്കെ അനുമോൾ പറയുന്നു. നാളെ ഒരു സമയത്ത് ഓരോ ആൾക്കാർ ലൈവിലൊക്കെ വന്നിട്ട് ഓരോന്ന് പറയുന്നില്ലേ, അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. ഞാൻ എഗ്രിമെൻ്റ് ഒന്നും വായിച്ച് നോക്കിയില്ലെന്ന് നെവിൻ പറയുകയാണേ. ഞാനും വായിച്ചൊന്നും നോക്കിയില്ല, പക്ഷേ ഇവിടെ ആരോ വായിച്ച് നോക്കിയിട്ട് പറഞ്ഞു. അനുമോൾ പറയാണ്, എൻ്റെ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഏറ്റവും കൂടുതൽ വഴക്ക് കേൾക്കുന്ന ആളിനാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവെന്ന് പറഞ്ഞു. അപ്പോഴെനിക്ക് മനസ്സിലായി എനിക്കാണ് നെഗ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. ഷിയാസ്ക വന്ന് പാവയൊക്കെ എടുത്ത് എറിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് നെഗ് അവിടെ വെളിയിലടിക്കുന്നുണ്ടെന്ന്. പിന്നെ എൻ്റെ അമ്മ വന്നപ്പോൾ അമ്മയൊന്നും പറഞ്ഞില്ല, പക്ഷേ എൻ്റെ അമ്മ കരഞ്ഞ്. പിന്നെ ഓണത്തിൻ്റെ വീഡിയോ അയച്ച സമയത്തില്ലേ എൻ്റെ അച്ഛൻ്റെ മുഖം വല്ലാതിരിക്കുന്നത്, അത് ഞാൻ കണ്ടു. മസ്താനി വന്നപ്പോഴും എന്നോട് പറഞ്ഞു ഇങ്ങനെയാന്ന്. പിന്നെ ഇപ്പോൾ ഈ ഇവിടെ ഇവർ തിരിച്ചു വന്നില്ലേ, അന്നേരം അവരെന്നോട് പറഞ്ഞു പോസിറ്റീവും ഉണ്ട് നെഗറ്റീവും ഉണ്ട്. അനുമോള് പറയാ ആരോ പറഞ്ഞെന്ന് നിനക്ക് നൂറയ്ക്ക് ആദിലയ്ക്ക് ഷാനവാസ്കായ്ക്കൊക്കെ പോസിറ്റീവാണെന്ന് പുറത്ത്. അപ്പോൾ പുറത്ത് നടക്കുന്ന കാര്യം സത്യസന്ധമായിട്ടുള്ള കാര്യമല്ല അവരകത്ത് പോയി പറഞ്ഞേക്കുന്നത്.